Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
C S R fund ഉപയോഗിച്ച് ഇരുചക്രവാഹനം വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി അനന്തുകൃഷ്ണന് ജാമ്യമില്ല. അനന്തുവിനായി ശക്തമായി വാദങ്ങൾ ഉയർത്തിയെങ്കിലും കോടതി വാദങ്ങൾ അംഗീകരിച്ചില്ല. muvattupuzha പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് കോടതി ജാമ്യം അനുവദിക്കാത്തത്.
സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഇരുചക്രവാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് കോടികൾ തട്ടിയ കേസിലെ പ്രതി അനന്തു കൃഷ്ണന് ജാമ്യമില്ല. Muvattupuzha Judicial First Class Magistrate കോടതിയാണ് അനന്തു കൃഷ്ണന് ജാമ്യം നിഷേധിച്ചത്. muvattupuzha പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അനന്തു കൃഷ്ണൻ റിമാൻഡിൽ കഴിയുന്നത്. അനന്തു കൃഷ്ണൻ മൂവാറ്റുപുഴയിൽ മാത്രമല്ല, മറ്റു ജില്ലകളിലെ മുപ്പത്തിനാല് കേസുകളിൽ കൂടി പ്രതിയാണ്. ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രതി ഒളിവിൽ പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും കോടതി നിരീക്ഷിച്ചു. പ്രതിക്കെതിരെ നിലവിൽ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ നിലനിൽക്കുമെന്നും കോടതി പറഞ്ഞു. തട്ടിപ്പിന്റെ വ്യാപ്തി കൂടി ഈ ഘട്ടത്തിൽ പരിഗണിക്കേണ്ടതുണ്ട് എന്നും കോടതി നിരീക്ഷിച്ചു. പ്രതി പുറത്തിറങ്ങിയാൽ സാക്ഷികളെ ഭീഷണിപ്പെടുത്താനും സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്ന് കോടതിയുടെ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നു. അതേസമയം, അനന്തുവിനായി ഹാജരായ അഭിഭാഷകൻ നിരവധി വാദങ്ങളാണ് അനന്തുവിന്റെ ജാമ്യാപേക്ഷയിൽ നൽകിയത്. നിയമപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് അനന്തു കൃഷ്ണന്റെ സ്ഥാപനമെന്നും ജി എസ് ടി നമ്പർ അടക്കം സ്ഥാപനത്തിനുണ്ടെന്നും ജാമ്യാപേക്ഷയിൽ പറയുന്നു. സാമ്പത്തിക കാര്യങ്ങൾ നടത്തുന്നത് അനന്തുകൃഷ്ണനാണെന്ന് ബൈലോയിലുണ്ട്. ഇവിടെ പരിഗണിക്കുന്നത് മൂവാറ്റുപുഴയിലെ കേസ് മാത്രമാണെന്നും അനന്തുവിന്റെ അഭിഭാഷകൻ വാദിച്ചു. അനന്തുവിന്റെ പ്രൊഫഷണൽ ഇന്നവേഷൻ സർവീസ് എന്ന സ്ഥാപനം നിയമപരമായാണ് പ്രവർത്തിക്കുന്നതെന്നും പ്രതി സ്വന്തം അക്കൗണ്ടിൽ പണം വാങ്ങിയിട്ടില്ലെന്നും അഭിഭാഷകൻ വാദിച്ചു. പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദം വിശദമായി കേട്ട ശേഷമാണ് കോടതി അനന്തുവിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.